നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നല്ല പേര് വാങ്ങുന്നതിലും കൂടുതൽ ബി ജെ പി എപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മറ്റുള്ളവർക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കാനും അതിന്റെ പേരിൽ മറ്റുള്ളവർ തമ്മിൽ തല്ലുന്നത് കാണാനുമാണ്. വിദ്വേഷങ്ങളും പ്രക്ഷോഭങ്ങളും രാജ്യത്ത് അഴിച്ചുവിട്ട് അതിലൂടെ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കാനായിരുന്നു ബി ജെ പിയുടെ എക്കാലത്തെയും നീക്കം. അതിന്റെ പല ഉദാഹരണങ്ങളും രാജ്യത്ത് അവശേഷിക്കുന്നുമുണ്ട്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ കർണാടകയിൽ നടന്നിട്ടുള്ളത്. കർണാടകയിൽ ലവ് ജിഹാദിനെതിരെ ഹെൽപ്പ് ലൈൻ എന്ന വിദ്വേഷ പ്രചരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് തീവ്ര ഹിന്ദുത്വ സംഘടനയായ ശ്രീരാമസേന. ലവ് ജിഹാദിൽ അകപ്പെട്ടെന്ന് ആരോപിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് സഹായമെന്ന പേരിലാണ് കർണാടക ഹുബ്ബള്ളിയിൽ പുതിയ ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിരിക്കുന്നത്. ഒരു സമൂഹത്തെ മാത്രം അടിച്ചമർത്താനും രാജ്യത്ത് ഭിന്നത ഉളവാക്കാനുമുള്ള ബി ജെ പിയുടെ മറ്റൊരു തന്ത്രം മാത്രമാണിത്. കാരണം ലവ് ജിഹാദിനെതിരെ ഇതുവരെ ഒരു പരാതി പോലും ലഭിച്ചിട്ടില്ലെന്നാണ് കർണാടക പോലീസ് പോലും വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഹുബ്ബള്ളി ഉൾപ്പെടെ സംസ്ഥാനത്തെ നാല് കേന്ദ്രങ്ങളിൽ കൂടി ഹെൽപ്പ് ലൈൻ ആരംഭിക്കുന്നുണ്ടെന്നാണ് സേനയുടെ പ്രസിഡന്റ് പ്രമോദ് മുത്തലിക് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഹിന്ദു പെൺകുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് തനിക്ക് ആശങ്കയുണ്ട്. ഹുബ്ബള്ളിയിൽ ഇതിനകം രണ്ട് പെൺകുട്ടികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇത് രാജ്യത്തെ ഞെട്ടിക്കുന്ന സംഭവമാണെന്നുമാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ലവ് ജിഹാദ് ബാധിക്കപ്പെട്ടവർക്ക് ശ്രീരാമസേന നൽകുന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ ഏത് സമയം വേണമെങ്കിലും ബന്ധപ്പെടാമെന്നും ഹെൽപ്പ് ലൈൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നുണ്ടെന്നും പ്രമോദ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് ആശങ്കയുടെയോ കരുതലിന്റെയോ സ്വരമല്ല, മറിച്ച് രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള ഗൂഢനീക്കത്തിന്റെ ഭാഗം മാത്രമാണ്. അടിസ്ഥാനരഹിതമായ ഒരു പ്രസ്താവനയെ ചൊല്ലി ആളുകളെ തമ്മിൽ തല്ലിച്ച് ഇന്ത്യ പൂർണ്ണമായും ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി. അതേസമയം ഹിന്ദു പെൺകുട്ടികൾക്ക് ജിഹാദി ചിന്ത ഉള്ളവരിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ ശ്രീരാമസേന അവർക്കൊപ്പമുണ്ടാകും. നിർബന്ധിത മതപരിവർത്തനത്തെ തടയാനും ഹെൽപ്പ് ലൈൻ സഹായിക്കും. അതാണ് ഹെൽപ്പ് ലൈൻ എന്നതിലൂടെ തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്നാണ് ശ്രീരാമസേന പറയുന്നത്. എന്നാൽ കർണാടകയിൽ ഇതുവരെ ലവ് ജിഹാദിനെതിരെ ഒരു പരാതി പോലും ലഭിച്ചിട്ടില്ലാത്ത പക്ഷം എന്തിനാണ് ഇത്തരമൊരു പ്രഹസനം കാഴ്ചവെക്കുന്നത് എന്നാണ് ഇതിനെതിരെ ഉയരുന്ന ചോദ്യം. സത്യത്തിൽ മുട്ടനാടുകളെ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായുടെ പ്രവണതയാണ് ബി ജെ പിയും ഇവിടെ കാണിക്കുന്നത്. സംസ്ഥാനത്ത് കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ലവ് ജിഹാദ് വർദ്ധിച്ചതെന്നാണ് ശ്രീരാമസേനയുടെ അവകാശവാദം. അനുദിനം രാജ്യത്ത് നൂറുകണക്കിന് പെൺകുട്ടികൾ ലവ് ജിഹാദിന് വിധേയമാക്കപ്പെടുന്നുണ്ടെന്നാണ് ശ്രീരാമസേന മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതിൽ ഒന്നുപോലും എടുത്തു പറയാൻ അവർക്ക് സാധിക്കില്ല. കാരണം ഇല്ലാത്ത കാര്യം എങ്ങനെ എടുത്തു കാണിക്കാനാണ്? സത്യം പറഞ്ഞാൽ സംസ്ഥാനത്ത് ലവ് ജിഹാദ് ഉണ്ടെന്ന് പ്രചരിപ്പിക്കുന്നതിലൂടെ മനഃപൂർവ്വം വർഗീയ വിദ്വേഷം ജനങ്ങളിൽ ഉണ്ടാക്കാനാണ് ശ്രീരാമസേന ശ്രമിക്കുന്നത്. ഇതിനെ ജനങ്ങൾ തടയിടുക തന്നെ ചെയ്യും.